ഹലോ ഗൈസ്, അങ്ങനെ ഇന്ന് ഞാൻ വിചാരിച്ചു ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും ഉണ്ടാക്കാമെന്ന്. റൈസ് ഞാൻ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതൊന്ന് ചൂടാറാൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. റൈസ് നമുക്ക് പൊതുവേ എല്ലാവർക്കും വെക്കാനായിട്ട് അറിയാമല്ലോ, വലിയ പ്രയാസമൊന്നുമില്ല. കുറച്ച് വെജിറ്റബിൾസും അരിയും അതേപോലെ തന്നെ കുറച്ച് മുന്തിരിങ്ങ, കറുകപ്പട്ട ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല വൃത്തിക്ക് തന്നെ റൈസ് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. എല്ലാവരും ഒന്നും ഇടത്തില്ല, ഞാൻ എൻ്റെ ഒരു യുക്തിക്കാണ് ഇതൊക്കെ ഇട്ടേക്കുന്നത്, കാരണം കുഞ്ഞുങ്ങൾക്കും കൂടി കൊടുക്കുന്നതല്ലേ. ഇനി നമുക്ക് ചിക്കൻ കറി വെക്കാമെന്ന് വെച്ചു. ഈ പാത്രത്തിൽ കണ്ടേക്കുന്ന അഴുക്കല്ല, ഞാൻ അതിൻ്റെ അകത്തിൽ മസാല പുരട്ടിയിട്ട് ആ ചിക്കൻ ഒന്ന് മാറ്റി വെക്കുകയാണ്. ഇനിയും ഞാൻ അതിൻ്റെ വേണ്ട സാധനങ്ങളൊന്ന് വഴറ്റിയെടുക്കാമെന്ന് വെച്ചു. ഈ വെച്ചേക്കുന്നത് നമ്മുടെ ഉള്ളി, തക്കാളി, അതേപോലെ തന്നെ പച്ചമുളക്. പക്ഷേ അതിന് മുന്നേ ഞാൻ ജസ്റ്റ് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് കടുക് വറുത്തു. കടുകും നമ്മുടെ വറ്റൽമുളക് കൂടി ഇട്ടതിന് ശേഷമാണ് ഈ മൂന്ന് കാര്യങ്ങളും അതിനുണ്ട്. ഒത്തിരി ഞാൻ എടുക്കുന്നില്ല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് അധികം ഗ്രേവി വേണ്ട. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി, ഒരു 2 തക്കാളി, ഒരു 3-4 ഉള്ളി, അതേപോലെ തന്നെ ഒരു പച്ചമുളക്. കാരണം കുഞ്ഞുങ്ങൾക്കും കൂടി കൊടുക്കുന്നതായതുകൊണ്ട് എരിവ് കുറച്ചാണ് ഞാൻ ഇതെടുത്തേക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് വഴറ്റാൻ വേണ്ടി വെച്ചേക്കുവാണ്. അപ്പോൾ അതൊന്ന് വഴറ്റി വരട്ടെ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. പക്ഷേ ഞാൻ ചിക്കൻ ഓൾറെഡി കഴുകി അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുരുമുളക്, അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ജിഞ്ചർ പേസ്റ്റ്, ഗാർലിക് പേസ്റ്റ് ഇതെല്ലാം കൂടി പുരട്ടി സെറ്റ് ചെയ്ത് ഓൾറെഡി മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാനിത് റെഡിയാക്കുന്നത്. ചിലവർ അത് കുക്കറിലിട്ട് വേവിക്കും, കാരണം കുക്കറിലിട്ട് വേവിച്ച് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് നമ്മൾക്ക് കിട്ടത്തില്ല. പിന്നെ അതിൻ്റെ മസാലക്കൂടി ചെറുതായിട്ടൊന്ന് ചൂട്, ഇത് മറ്റൊന്നുമല്ല, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല, ഇത്രയേ ഉള്ളൂ. അതും ജസ്റ്റ് ഒന്ന് ചൂടാക്കി ഞാൻ വേറൊരു പാനിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിക്കന് ദേ ഇതേ രീതിയിൽ ഞാൻ ആക്കി ചട്ടിയിലാണ് വെച്ചേക്കുന്നത്. അത് മാറ്റി അതേപോലെ തന്നെ വെച്ചിട്ടുണ്ട്. ഞാൻ നേരെ ഇനിയിപ്പം വഴറ്റാനായിട്ട് വീണ്ടും വരുവാണ്. അതേ ഒരു ബ്രൗൺ കളർ ആകുന്നിടം വരെ നമ്മളിങ്ങനെ അത് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല, കാരണം അതിങ്ങനെ പൊങ്ങിക്കിടക്കും ഉള്ളി. അപ്പോൾ അത് അതേസമയം ഒന്ന് ബ്രൗണിഷ് കളറായി കിട്ടുന്നിടം വരെ നമ്മളത് ഇളക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഇതായിരിക്കും. അപ്പോൾ അങ്ങനെ കിട്ടിയതിന് ശേഷം ഞാൻ ആ പുരട്ടി വെച്ചേക്കുന്ന ചിക്കന് ഇതിനുള്ളിലേക്ക് ഇടുവാണ്. ഞാൻ കുറേ ഇട്ട് പിടിക്കുന്നുണ്ട്, പക്ഷേ കയ്യിലിരിക്കുന്ന സ്പൂൺ ഒടിഞ്ഞു പോകുമോ എന്നുള്ളത് കൊണ്ട് എനിക്കത് ഇളക്കാനായിട്ട് പറ്റുന്നില്ല. പക്ഷേ ഞാൻ വീഡിയോ ഇതിലൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരു കൈ ഫ്രീ ആണ്, ഒരു കൈ ഫ്രീ അല്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ മാക്സിമം ഞാൻ ഇതൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ആ ഉള്ളിക്കകത്തിട്ടൊന്ന് ഇളക്കുവാണ്. അതിന് ശേഷം അതൊന്ന് ഇളക്കി ഇതേ പരുവത്തിന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഈ മസാല ഇതിലേക്ക് മിക്സ് ചെയ്യും. കാരണം മിക്സ് ചെയ്തിട്ട് ഇതേപോലെ തന്നെ ഇതിലെല്ലാത്തിലും പിടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനതെല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കാരണം ആ മസാല അതിൽ പിടിച്ചാലേ അതിൻ്റെ ഒരു ഇതുള്ളൂ. ഇതേമാതിരി അങ്ങനെ ഞാൻ ഇളക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഇതിലെല്ലാത്തിലും പിടിക്കണം, ഇല്ലെങ്കിൽ പിന്നെ ഒരുമാതിരി കുറച്ചിതിൽ പിടിക്കും കുറച്ചതിൽ പിടിക്കത്തില്ല, അങ്ങനെ ഒരു ഇതിരിക്കും. അത് കഴിഞ്ഞ് കുറച്ച് വെള്ളവും കൂടെ, പിന്നെ അതിലും വെള്ളമുണ്ടല്ലോ. അങ്ങനെ ഞാൻ അതേ കുറച്ച് കറിവേപ്പിലയും കൂടെ. കറിവേപ്പിലയെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. കാരണം എല്ലാ മലയാളികൾക്കും കറിവേപ്പില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീക്ക്നെസ് തന്നെയാണ്. ഞാൻ കുറച്ചേറെയാണ് കറിവേപ്പിലയിൽ അഡിക്റ്റഡാണ്. അങ്ങനെ ഞാൻ അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് ദേ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ആവി കയറ്റണം. അതായത് ഗ്യാസിൻ്റെ ചെറിയ ഇത് തീയിലിട്ട് വേണം ഇതൊന്ന് വെക്കാനായിട്ട്. അങ്ങനെ വെച്ച് അത് വെന്ത് എനിക്ക് ദേ തിളയ്ക്കുന്ന പരുവത്തിലായി തിളച്ചു. അങ്ങനെ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു റൈസ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ റൈസും കൂടി കാണിക്കാൻ ദേ നോക്കിക്കേ. അങ്ങനെ റൈസും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചു. അങ്ങനെ ഇന്നത്തെ എൻ്റെ ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും. ഫ്രൈഡ് റൈസ് എന്ന് പറയാൻ പറ്റത്തില്ല, കാരണം വെച്ച് ഞാൻ ഇതിൻ്റെ അകത്ത് ഗ്രാമ്പു അങ്ങനെയൊക്കെ ഇടുന്നുണ്ട്, കാരണം കുഞ്ഞുങ്ങൾക്കും കൂടി കൊടുക്കുന്ന ആയതുകൊണ്ട്. അങ്ങനെ എൻ്റെ ഫ്രൈഡ് റൈസും ചിക്കനും ഇവിടെ റെഡിയായി കിട്ടുന്നു. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ tata, bye bye, see you. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Okay, bye, take care.